വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
എടവണ്ണയിൽ വീണ്ടും വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. ടൗണിലെ രണ്ട് സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. രാത്രി 1 മണിയോടെയാണ് സംഭവം. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അവിടെ ബാങ്കിന്റെ
അവിടുന്ന് ഇങ്ങനെ വന്ന് ഈ വെളിച്ചത്തിൽ കിട്ടുള്ള കുറച്ചെങ്കിലും അവനൊരു ഇത് കിട്ടണുള്ളൂ. മുഖം കിട്ടുന്നില്ല, അതാണ്.
ഓനോട് പറയാം, എടുക്കാൻ പറയുന്നു.
എടവണ്ണ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് എതിർവശത്തുള്ള ATK വെജിറ്റബിൾസിലും എടവണ്ണ CPA ജംഗ്ഷനിലുള്ള ക്യൂട്ട് ഫാൻസി ആൻഡ് ഫുട്വെയറിലുമാണ് മോഷണം നടന്നത്. പച്ചക്കറി കടയുടെ പൂട്ടുപൊളിച്ചാണ് മോഷ്ടാവ് കടയുടെ അകത്ത് കയറിയത്. ATK വെജിറ്റബിൾസിൽ നിന്ന് പച്ചക്കറികളും മസാലപ്പൊടികളും ഉണക്കമീൻ, അച്ചാർ തുടങ്ങിയവയും 6000 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്യൂട്ട് ഫാൻസിയുടെ അകത്തു കയറാൻ മോഷ്ടാവിന് സാധിച്ചിട്ടില്ല. ഫാൻസിയുടെ മുൻഭാഗത്തെ ഗ്ലാസ് തകർക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പുലർച്ചെ 1 മണിയോടെയാണ് മോഷ്ടാവ് CPA ജംഗ്ഷനിൽ എത്തിയത് എന്ന് സമീപത്തെ സാറ ഗോൾഡ് ജ്വല്ലറിയിൽ സ്ഥാപിച്ച CCTV ക്യാമറയിൽ വ്യക്തമാക്കുന്നുണ്ട്. എടവണ്ണ പോലീസ് മോഷണം നടന്ന കടകളും പരിസര പ്രദേശങ്ങളും പരിശോധന നടത്തിവരികയാണ്.
രാവിലെ ഒരു 6:30 ആകുമ്പോൾ ഞാൻ കട തുറക്കുമ്പോൾ കടന്റെ ഷട്ടറൊക്കെ ആകെ പൊട്ടിച്ചിട്ട നിലയിൽ തന്നെ കിടന്നിന്. പിന്നെ ഇവിടുന്ന് പോയ സാധനങ്ങൾ പറഞ്ഞാൽ അച്ചാറുകൾ പോയിട്ടുണ്ട്. ഇതിലൊരുപാട് മസാലകൾ ഉണ്ടായിനി, അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മീൻ, ഉണക്ക മത്സ്യം പോയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ പച്ചക്കറി സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. പൈസയായിട്ട് 6000 രൂപ പോയിട്ടുണ്ട് ബാഗിന്ന്. പിന്നെ പഴങ്ങൾ കുറേ ചെത്തി പോയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ആകെ അലങ്കോലപ്പെടുത്തിയ കോലത്തിലേനി കിടന്നിരുന്നത്.
വലിയൊരു ഹോളോ ബ്രിക്സ് ഉണ്ട് ഗ്ലാസ് ഇട്ടിട്ട്. പിന്നെ ആ സ്റ്റെപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരു പലക എടുത്തിട്ട് ഗ്ലാസ് എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ലോക്ക് പിടിച്ച് പിന്നെ എന്തോ ചെയ്തിട്ട് ആ ലോക്ക് ലൂസായിക്കണ്ട് ഒക്കെ ആയിട്ടുണ്ട്. ഷട്ടർ ഞാൻ ഉള്ളിലാണ് ഷട്ടർ കിടക്കുന്നത്. രാത്രി 1 മണിക്ക് ശേഷമാണ് സംഭവം CCTV നോക്കിയിട്ട് പിന്നെ അറിയുന്നത്. കാരണം ആ കല്ല് ആ രാത്രി 1 മണിക്ക് ശേഷം, 1 മണിന് മുമ്പ് വരെ ആ കല്ല് അവിടെ ഉണ്ട്. വലിയൊരു ഹോളോ ബ്രിക്സ് പുറത്ത് പിന്നെ കിടക്കുന്നുണ്ട്. ആ 1 മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നത് പിന്നെ ഈ കല്ല് ഇവിടെ ഗ്ലാസ് കിടക്കുന്നത്. ഗ്ലാസ് ഭാഗ്യത്തിന് പൊട്ടിയിട്ടില്ല. കടന്റെ ഉള്ളിൽ കയറാനും കഴിഞ്ഞിട്ടില്ല ആൾക്ക്.
ഇതര സംസ്ഥാന തൊഴിലാളികളാണോ എന്ന സംശയത്തെ തുടർന്ന് സമീപത്ത് തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലും പോലീസ് പരിശോധന നടത്തി. കൂടുതൽ CCTV ക്യാമറകൾ പരിശോധിച്ച് പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മാസങ്ങൾക്ക് മുൻപും എടവണ്ണയിൽ ഏഴോളം സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരുന്നു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.